Sabarimala വിഷയം തന്നെ ബി ജെ പിക്ക് കേരളത്തിൽ വീണ് കിട്ടിയ വലിയ അവസരമാണെന്ന് അണികളെ ആവേശത്തോടെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ച സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടുന്ന ആളുകൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയം ജനങ്ങൾ എഴുതിത്തള്ളുമെന്ന് ബോധ്യപ്പെട്ടതിലൂടെ മത്സരിക്കാൻ പോലും രംഗത്ത് വരാത്തൊരു സാഹചര്യത്തിൽ സുപ്രീം കോടതി അത്രയൊന്നും പ്രാധാന്യമല്ലാത്ത ഒരു പരാമർശം നടത്തിയിരിക്കുന്നു. സുപ്രീം കോടതി നടത്തിയ പരാമർശം, കേരള സർക്കാർ നിലവിൽ ഹൈക്കോടതിയിലുള്ള സർക്കാരിൻ്റെ രണ്ട് ഹർജികളും മറ്റ് മുപ്പത്തിമൂന്ന് ഹർജികളും ഹൈക്കോടതി നിയമിച്ച പ്രത്യേക സമിതി ഭരണഘടനാപരമായി ശരിയല്ല എന്ന സർക്കാരിൻ്റെ വാദം, അങ്ങനെ തുടങ്ങിയ ചില ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഉപപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കേസുകളെല്ലാം തന്നെ സുപ്രീം കോടതിയിലേക്ക് മാറ്റണമെന്ന സംസ്ഥാന സർക്കാരിൻ്റെ ആഗ്രഹത്തെ, വാദത്തെ സുപ്രീം കോടതി പരിഗണിക്കാതെ അത്തരം കേസുകൾ ഹൈക്കോടതി തന്നെ കൈകാര്യം ചെയ്യട്ടെ എന്ന ഇന്നത്തെ സുപ്രീം കോടതിയുടെ അഭിപ്രായം വലിയ വാർത്തയാക്കുവാനുള്ള ചില ശ്രമങ്ങൾ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്രീയം ഒന്നും തന്നെ കേരള ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ അവസരമില്ല എന്നിരിക്കെ ശ്രീ മോഡിയെപ്പറ്റി പറയുന്നതെല്ലാം ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കെ ശബരിമല വിഷയം കേരള ജനങ്ങൾ കൈയൊഴിഞ്ഞു എന്നിരിക്കെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ശബരിമല വിഷയത്തെ അത് വേണ്ട സമയത്ത് നമുക്ക് പരിഗണിക്കാം എന്ന തരത്തിൽ മാറ്റിവെച്ചു എന്ന് ജനങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും സുപ്രീം കോടതി നടത്തിയ വളരെ ഗൗരവപരമല്ലാത്ത ഒരു പരാമർശം, സുപ്രീം കോടതി ഈ ഹർജികൾ പരിഗണിക്കേണ്ടതില്ല, ഈ ഹർജികൾക്ക് ഹർജികൾ ഹൈക്കോടതി പരിഗണിച്ചാൽ മതി എന്ന സുപ്രീം കോടതിയുടെ പരാമർശത്തെ കേരള സർക്കാരിനെതിരെയുള്ള വമ്പൻ വിധിയായി, തിരിച്ചടിയായി ചിത്രീകരിക്കാൻ ചില മാധ്യമങ്ങൾ ഇന്ന് തുടങ്ങിവെച്ച ശ്രമങ്ങൾ തീർച്ചയായും ലക്ഷ്യം കാണുന്നത് ആർ എസ് എസിൻ്റെ അജണ്ടകൾ ഒരിക്കൽ കൂടി വരുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ചർച്ചയാക്കുവാനുള്ള അവസരമൊരുക്കലാണ്.